കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത് ആ മഹാത്മാക്കളായ സപ്തർഷിമാര് എന്നും തങ്ങളുടെ മനസ്സിൽ കണ്ടു വന്ദിക്കാറുള്ള ധ്യാനിക്കാറുള്ള മഹാദേവരൂപത്തെ മുമ്പിൽ കണ്ടപ്പോൾ സഹിക്കവയ്യാത്ത ആനന്ദത്തോടെ പ്രീതി കണ്ടകിതത്വച എന്നാണ്. പ്രീതി ആ കൃതാർത്ഥത കൊണ്ട് കണ്ടകിതമായ ത്വക്കോടെ രോമാഞ്ചത്തോടെ അദ്ദേഹത്തെ സ്തുതിക്കാൻ തുടങ്ങി. എങ്ങനെയുള്ളവരാണ് അതും നമ്മൾ പറഞ്ഞു. അനൂജാനഹ, എന്നും തന്നെ ഇങ്ങനെ വേദാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ മഹാത്മാക്കൾ അദ്ദേഹത്തെ വേണ്ടതുപോലെ സ്തുതിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് ആ സ്തുതി നമുക്ക് ഉള്ളത് എന്ന് നമുക്ക് കേൾക്കാം. അതിലെ ആദ്യത്തെ ശ്ലോകമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. എന്താണത്? യദ് ബ്രഹ്മ സമ്യഗാംനാദം യദഗ്നൗ വിധിനാഹുതം യച്ച തപ്തം തപസ്തസ്യ വിപക്വം ഫലമദ്യ നഃ. യദ് ബ്രഹ്മ സമ്യഗാംനാദം, അവർ പറയുന്നതാണ് യത് ബ്രഹ്മ സമ്യഗ് ആംനാദം, ഞങ്ങളാൽ എന്നർത്ഥം. യത് ബ്രഹ്മ യാതൊരു ബ്രഹ്മമാണോ സമ്യഗ് ആംനാദം, സമ്യഗ് വേണ്ടതുപോലെ ആംനാദം അഭ്യസിക്കപ്പെട്ടത്, പഠിക്കുകയും അതിനെ മനനം ചെയ്യുകയും ആചരിക്കുകയും ഒക്കെ ചെയ്തത്, അതിനാണ് ആംനാദം അഭ്യസിച്ചത്. യത് ബ്രഹ്മ സമ്യഗാംനാദം. പിന്നെ യദഗ്നൗ വിധിനാഹുതം, ഞങ്ങൾ യത് അഗ്നൗ വിധിനാഹുതം, ഞങ്ങൾ അഗ്നിയിൽ യാതൊന്നാണോ വിധിയാം വണ്ണം ഹുതം ഹോമിച്ചത്, അഥവാ യാതൊന്നാണോ ഞങ്ങളാൽ ഹോമിക്കപ്പെട്ടത്. പിന്നെ യച്ച തപ്തം തപഹ, യത് തപഹ തപ്തം അസ്മാഭിഹി തപ്തം എന്നർത്ഥം. യാതൊരു തപസ്സാണോ ഞങ്ങളാൽ തപിക്കപ്പെട്ടത്, യാതൊരു തപസ്സാണോ ഞങ്ങൾ ചെയ്തു പോന്നത്. എത്രയോ കാലമായി ചെയ്യുന്ന കർമ്മങ്ങളാണിവയെല്ലാം. ഫലത്തെ ആകാംക്ഷിക്കാതെ, ഫലത്തിനോടുള്ള ആകാംക്ഷയില്ലാതെ ലോക നന്മയ്ക്കായി, നേരത്തെ അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ആ ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അവരെ വേദ അഭ്യാസം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റേതായിട്ടുള്ള ധ്യാനമുറകളും ആചാരങ്ങളും എല്ലാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് കാലമായിട്ട് അവരുടെ ആയുസ്സൊക്കെ നമ്മുടെ മനുഷ്യരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല സപ്തർഷികളുടെ. അവ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ മാത്രമല്ല, യദഗ്നൗ വിധിനാഹുതം, ഓരോ കാലത്ത് ചെയ്യേണ്ട യജ്ഞങ്ങളും കർമ്മങ്ങളും യാഗങ്ങളും എല്ലാം ഓരോ ഋതുക്കളിലും ഓരോ മാസങ്ങളിലും ഒക്കെ വേറെ വേറെ വിധിക്കപ്പെട്ട കർമ്മങ്ങളാണ്. അത് അതിൻ്റെ വിധി പോലെ വേണ്ടതുപോലെ ഹുതം ഹോമിച്ചു, ആ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ചു. അതിൻ്റെയും യച്ചതപ്തം തപഃ, അതേപോലെ തപസ്സാണ്, ഓരോ തരത്തിലുള്ള തപസ്സുകളാണ്. നേരത്തെ നമ്മൾ തപസ്സിനെ കുറിച്ച് നമ്മൾ ധാരാളം പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാം സർഗത്തിലൊക്കെ നമ്മൾ പലതരത്തിൽ തപസ്സിനെയൊക്കെ കുറിച്ച് നമ്മുടെ പരാമർശം വന്നിട്ടുണ്ട്. യച്ചതപ്തം, ഈ മഹർഷിമാരെ തപസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവരെ വർണ്ണിക്കുമ്പോഴും നമ്മൾ പറഞ്ഞുവല്ലോ, അങ്ങനെ ചെയ്ത ഒരുപാട് കാലമായിട്ട് ചെയ്യുന്ന തപസ്സിൻ്റെയും യച്ചതപ്തം തപഃ തസ്യ വിപക്വം ഫലം അദ്യ നഹ. തസ്യ ഫലം, ഇങ്ങനെ ചെയ്തതിൻ്റെ ഒക്കെ വേദാഭ്യാസം ചെയ്തുകൊണ്ടേയിരിക്കുന്നതിൻ്റെയും യാഗാദി കർമ്മങ്ങൾ ഹോമാദി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നതിൻ്റെയും തപസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതിൻ്റെയും ഫലം അദ്യ വിപക്വം, ഇന്നിതാ അങ്ങയെ മുമ്പിൽ കണ്ടപ്പോൾ അതിൻ്റെ ഫലം ഞങ്ങൾക്ക് വിപക്വം, പക്വമായിരിക്കുന്നു, പഴുത്ത പാകം വന്നിരിക്കുന്നു. ഒരു ഫലം എങ്ങനെയാണോ പതുക്കെ പതുക്കെ അതിൻ്റെ പാകാവസ്ഥയിലെത്തി മധുര സുഗന്ധത്തോടു കൂടി വരുന്നത്, അതേപോലെ ഞങ്ങൾ എന്നും തന്നെ മനസ്സിൽ ഭജിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ ഇന്ദ്രിയ പ്രത്യക്ഷനായിട്ട്, ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾക്ക് പ്രത്യക്ഷനായിട്ട് മുമ്പിൽ കാണുമ്പോൾ ഇതാ ഞങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ തപസ്സെല്ലാം സഫലമായി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രമാണ് അങ്ങയ്ക്ക് ഞങ്ങളെ ഇവിടെ സ്മരിക്കാൻ തോന്നിയതും ഞങ്ങൾക്കിവിടെ വന്ന് അങ്ങയെ വന്ദിക്കാൻ കഴിഞ്ഞതും എന്നാണ് ശ്ലോകം. യദ് ബ്രഹ്മ സമ്യഗാംനാദം യദഗ്നൗ വിധിനാഹുതം യച്ചതപ്തം തപഃ തസ്യ വിപക്വം ഫലമദ്യ നഃ.